ഈ മറുപടി ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടായിരത്തോളം ആളുകളെ വെച്ചുകൊണ്ട് എറണാകുളത്ത് ആദ്യമായി ഈ വിഷയത്തിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. ഇന്ന് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പ്രഖ്യാപിച്ചു, സമരങ്ങളുടെ തുടക്കമാണ്, സമരങ്ങളുടെ തുടക്കമാണ്. കേരളം മുഴുവൻ ഈ നീചമായ ഈ അവഗണന, ക്രൂരമായ ഈ അവഗണനയെക്കുറിച്ച് കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളെയും, എല്ലാ പട്ടികജാതിക്കാരെയും പട്ടികവർഗക്കാരെയും മാത്രമല്ല, നിങ്ങൾ മാത്രമല്ല നിങ്ങളുടെ കൂടെയുള്ളത്, പൊതുജനവിഭാഗങ്ങളും നിങ്ങൾക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ഈ നാട്ടിലുണ്ട്. അവരും അറിയണം നിങ്ങളോട് ചെയ്ത ഈ ക്രൂരത. ഒരു ഗവൺമെന്റും ഒരു ഗവൺമെന്റും ഒരു കാലത്തും ചെയ്യാത്തത്രയും വലിയ ക്രൂരതയാണ് ഈ പിണറായി സർക്കാർ പട്ടികവർഗക്കാരോടും പട്ടിക ജാതിക്കാരോടും ചെയ്തിട്ടുള്ളത്. ഇനി ഫീസ് ഇപ്പൊ അതാണ് ഒറ്റത്തവണയാക്കി അല്ലേ? പല പ്രാവശ്യം കൊടുക്കുന്നതിന് പകരം തോന്നുമ്പോ കൊടുക്കും. Lump sum grant, E grants, hostel fees. എനിക്കറിയാം എത്ര കുട്ടികൾ ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ പറ്റുന്നില്ല, പഠിത്തം മതിയാക്കി പോന്നു, പഠിത്തം മതിയാക്കി പോന്നു, ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇത് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾ കോളേജിൽ പഠിക്കുമ്പോ അവരുടെ ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ ശ്രീ പിണറായി വിജയനോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിനാ ഭരിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഈ നാട് ഭരിക്കുന്നത്? ഏറ്റവും എന്താ നിങ്ങളുടെ പ്രയോറിറ്റി? നിങ്ങളുടെ മുൻഗണന എന്താ? ആ കുഞ്ഞുങ്ങളെ പഠിത്തം നിർത്തിപ്പോയാൽ പിന്നെ നിങ്ങൾക്ക് ഈ കസേരയിലിരിക്കാൻ യോഗ്യനല്ല എന്നാ ഞാൻ പറയുള്ളൂ. അതല്ലേ മുൻഗണന കൊടുക്കേണ്ടത്? അത് കൊടുക്കൂല. ഈ ഗ്രാന്റ്സ് കൊടുക്കൂല, ലംസം ഗ്രാന്റ് കൊടുക്കൂല, തോന്നുമ്പോ കൊടുക്കും. ഹോസ്റ്റൽ ഫീ തോന്നുമ്പോ കൊടുക്കും. എല്ലാം കട്ട് ചെയ്തിരിക്കുകയാണ് ഇപ്പൊ എമൗണ്ട് മുഴുവൻ. ഈ ഈ അഞ്ഞൂറ് കോടി, ഞാൻ സമയക്കുറവ് കൊണ്ട് വിശദാംശങ്ങൾ പറയുന്നില്ല, എനിക്ക് കാണാതെ അറിയാം. അഞ്ഞൂറ് കോടി രൂപ ഏതെല്ലാം വിഭാഗത്തിൽ, ഞാൻ നിയമസഭയിൽ അത് വായിച്ചു, ഏതെല്ലാം വിഭാഗത്തിലാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. ഇത് പ്രതിപക്ഷം ഇത് പരിശോധിച്ച് പഠിച്ച് ബോധ്യപ്പെട്ട് മനസ്സിലാക്കിയതാണ്. ഇല്ലെങ്കിൽ ഇത് അറിയില്ലായിരുന്നു കേരളം, അറിയില്ലായിരുന്നു ഈ ചതി, ഈ വഞ്ചന കേരളം അറിയില്ലായിരുന്നു. ഞങ്ങളത് ഗൗരവത്തോടുകൂടി, എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ ആദ്യ സത്യത്തിൽ വിശ്വസിച്ചില്ല. ഒരു ഗവൺമെന്റ് അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെയാണ് ഗവൺമെന്റ് തന്നെ തന്ന, മന്ത്രിമാർ തന്ന മറുപടികൾ. ഞാൻ ചോദ്യം ചോദിച്ചു, ചോദ്യം ചോദിച്ച് അവർ തന്ന മറുപടികൾ, രേഖകൾ, ബജറ്റ് ഡോക്യുമെന്റ് എല്ലാം പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിപ്പോയത്. അവിടെ മിണ്ടാട്ടമുണ്ടായിരുന്നോ മറുപടി? ഇതിനെല്ലാം മറുപടി പറഞ്ഞോ? മറുപടി പറഞ്ഞത് മറ്റേതാണ്, കിഫ്ബിയിൽ സ്കൂൾ പറയുമ്പോ പട്ടികജാതിക്കാരവിടെ പഠിച്ചോളാൻ, റോട്ടിൽ കൂടി നടക്കാൻ, അത് മതി ഇനി. അതാണ് ഇവര് പറയുന്നത്. ഏറ്റവും അപകടകരമായ നിലയിലേക്ക് ഈ സർക്കാർ പോകുന്നു. അതിനെതിരായി കേരളത്തിൽ നിരന്തരമായ സമരം ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതിന്റെ തുടക്കമാണ് ഈ രാപ്പകൽ സമരം. സി എ കെ ശശിയെയും സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.